ഓം ശാന്തി. സെക്കൻഡിൽ ഏകാഗ്രതയോടെ ഞാൻ അനുഭവം ചെയ്യുകയാണ്. ഞാൻ മൂലവതനത്തിൽ ആത്മിക സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഞാൻ പരമധാമ നിവാസി സത്വപ്രധാന ആത്മാവാണ്. പരമധാമത്തിൽ എൻ്റെ അനാദി സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ ഒരു ദിവ്യ നക്ഷത്രമായി തിളങ്ങുന്നു. ഇപ്പോൾ ഞാൻ പരമധാമത്തിൽ നിന്നും താഴേക്ക് വന്ന് ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ശരീരമെടുത്ത പാർട്ടഭിനയിക്കുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ അവതാരമാണ്. ഞാൻ നിർബന്ധന ആത്മാവാണ്. ബ്രഹ്മബാബയുടെ സമാനം കർമാതീത അവസ്ഥയിലിരിക്കുന്നു. എൻ്റെ അനാദി ആദി സ്വരൂപത്തിൻ്റെ സ്മൃതിയുണ്ടാകുന്നു. ഞാൻ നിരന്തര സ്മൃതി സ്വരൂപമാകുന്നു, സമർത്ഥ സ്വരൂപമാകുന്നു. ഞാനിപ്പോൾ ഈശ്വരീയ സേവനത്തിൽ എല്ലാവർക്കും സുഖത്തിൻ്റെ വഴി പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ നിമിത്തമാണ്, നിമിത്തമായി സേവ ചെയ്യുന്നു. അല്പം പോലും ഞാനെന്ന ഭാവമില്ല.
കർത്തവ്യത്തിൽ സദാ ബാബ സമാവേശമായിരിക്കുന്നു. സ്കോളർഷിപ്പ് നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇപ്പോൾ ഇത് ഈശ്വരീയ സേവനമാണ്. എല്ലാവർക്കും സുഖത്തിന്റെ വഴി പറഞ്ഞു കൊടുക്കുന്നു. ജ്ഞാനമാർഗത്തിൽ ആർക്കും ശാപം നൽകാൻ കഴിയില്ല. ശാപം തരുന്നത് രാവണനാണ്. ജ്ഞാനമാർഗത്തിൽ എല്ലാവർക്കും സുഖം നൽകുന്നു. ബാബ വന്ന് ആത്മാഭിമാനിയാക്കി മാറ്റുന്നു. സൃഷ്ടി പഴയതാകുമ്പോൾ ബാബ വന്ന് പഴയതിനെ പുതിയതാക്കുന്നു. എനിക്ക് ബാബയുടെ ജീവിത കഥയറിയാം. ബാബയിലൂടെ എനിക്ക് സമ്പത്ത് കിട്ടുന്നു. പരിധിയില്ലാത്ത ബാബയെ ഞാൻ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ബാബ വരികയും അളവില്ലാത്ത സുഖം നൽകുകയും ചെയ്യുന്നു. ഈ ജ്ഞാനത്തിലൂടെ ഞാൻ സ്വദർശന ചക്രധാരിയാകുന്നു. എനിക്ക് ജ്ഞാനത്തിന്റെ മൂന്നാം നേത്രം കിട്ടി. ഞാൻ വീണ്ടും ദേവതയാവുകയാണ്. ഞാനിപ്പോൾ നേരിട്ട് പ്രജാപിത ബ്രഹ്മാവിൻ്റെ സന്താനമായി, അതോടൊപ്പം ഉയർന്നവരുമായി. ബാബ എന്നെ പഠിപ്പിക്കുന്നു, സംരക്ഷിക്കുന്നു, അലങ്കരിക്കുന്നു. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ബാബ മോചിപ്പിക്കുന്നു. ഞാൻ ഗൃഹസ്ഥ വ്യവഹാരത്തിൽ കമലപുഷ്പസമാനം ജീവിക്കുന്നു. അതോടൊപ്പം ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. അപ്പോൾ വജ്രസമാനമാകുന്നു.
5000 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം വജ്രസമാനമായിരുന്നു. ഇതാണ് ലക്ഷ്യം. ഞാൻ പുതിയ ലോകത്തിലെ 21 ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ആകുന്നു. ശരീരം, മനസ്സ്, ധനത്തെ പ്രഭുവിന് മുന്നിൽ അർപ്പിക്കുന്നു. ഞാൻ അവിവേകിയിൽ നിന്നും വിവേകിയാകുന്നു. ബാബയ്ക്ക് സമാനം സേവനം ചെയ്യണം. ജീവൻ ബന്ധനത്തിന്റെ തീരം വിടുവിച്ച് എല്ലാവരെയും ജീവൻ മുക്തിയിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ജ്ഞാനകലശം ധാരണ ചെയ്ത് ദാഹിക്കുന്നവരുടെ ദാഹം ശമിപ്പിക്കുന്ന അമൃത കലശധാരിയാകുന്നു. ദാഹിക്കുന്ന ആത്മാക്കളെ ആത്മീയ പരിചയവും പരമാത്മാ പരിചയത്തിൻ്റെയും യഥാർത്ഥ തുള്ളികൾ പോലും തൃപ്തരാക്കും. ജ്ഞാനത്തിന്റെ കലശം ധാരണ ചെയ്ത് ദാഹിക്കുന്നവരുടെ ദാഹം ശമിപ്പിക്കുന്നു. അമൃത കലശം സദാ കൂടെ വേണം. അമരനാകുകയും അമരന്മാരാക്കുകയും ചെയ്യണം. അഡ്ജസ്റ്റ് ആകുന്നതിൻ്റെ ലക്ഷ്യം സഹജമായി സമ്പൂർണമാക്കും. ബാബ സൂചന തന്നിരിക്കുന്നു. ദേഹാഭിമാനത്തിന്റെ സങ്കല്പങ്ങളെ ദേഹത്തിന്റെ ലോകത്തിന്റെ സാഹചര്യങ്ങളുടെ സങ്കല്പങ്ങളുടെയും ഭാണ്ഡം മുറുക്കണം. വീട്ടിലേക്ക് പോകുന്നതിൻ്റെ സങ്കല്പങ്ങളല്ലാതെ മറ്റൊരു സങ്കല്പത്തിന്റെ വിസ്താരത്തിലേക്ക് പോകരുത്. ഇപ്പോൾ വീട്ടിലേക്ക് പോയി കഴിഞ്ഞു എന്ന അനുഭവം ചെയ്യണം. ആത്മാവാകുന്ന ഞാൻ ആകാശതത്വത്തിനേക്കാളും മുകളിലേക്ക് പറന്ന് പോകുകയാണ്. ഇതിനുവേണ്ടി ഇപ്പോൾ തന്നെ അകാല സിംഹാസനസ്ഥരായിരിക്കുന്നതിൻ്റെ അഭ്യാസം വർദ്ധിപ്പിക്കുന്നു. ഓം ശാന്തി.